Hello guys, welcome back to my video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സ്കൂൾ എല്ലാവർക്കും തുറക്കാനായി, സോറി സ്കൂളൊക്കെ ഒരു ഇതെല്ലാവർക്കും തുറന്നിട്ടുണ്ടാവില്ലേ. അപ്പോൾ പുതിയ ബാഗൊക്കെ എല്ലാവരും മേടിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി അഥവാ മേടിക്കാത്തുണ്ടെങ്കിൽ പഴയ ബാഗ് എടുത്ത് വന്നോളൂ. നമുക്ക് നല്ല ഐഡിയ കിട്ടിയിട്ടുണ്ട്. നമുക്കതിന് നമുക്കപ്പോൾ അതിനൊന്ന് വെളുപ്പിച്ചെടുക്കാം. വെളുപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനായി എടുക്കാം. അപ്പോൾ അതിന് തെളിവാണ് ഫസ്റ്റ് കാണിച്ചിരുന്ന പ്രൂഫാണിട്ടത്. അപ്പോൾ ഇത് എൻ്റെ മോൻ്റെ കഴിഞ്ഞ വർഷത്തെ ബാഗാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ വേറെ ബാഗ് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ബാഗൊന്ന് എടുത്ത് കഴുകി വെക്കാമെന്ന് വിചാരിച്ച് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഇതൊന്നിനും പറ്റാത്ത വിധത്തിലായിക്കോളും കണ്ടാൽ തോന്നുന്നില്ല. കാരണം ഇത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും നല്ല കോലായിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ കരിമ്പനും ചളിയും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഫസ്റ്റ് ഞാനൊരു ബക്കറ്റിൽ കുറച്ച് സോപ്പും പൊടി എടുത്തിട്ടുണ്ട്. ഏത് സോപ്പും പൊടി വേണമെങ്കിൽ എടുക്കാം. പിന്നെ കുറച്ച് ഡിഷ് വാഷർ, അതായത് ഏത് ഡിഷ് വാഷർ വേണമെങ്കിൽ എടുക്കാം. ഒന്നും നമുക്ക് വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ അതിനുശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് baking soda, baking soda means അപ്പക്കാരം, സോഡാപ്പൊടി അങ്ങനെയൊക്കെ പറയുന്ന ആ ആ സാധനം തന്നെയാണ്. അതും കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഷാമ്പു ഉണ്ടെങ്കിൽ ഷാമ്പു ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഷാമ്പു ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ എന്താണെന്ന് വേണ്ടതെന്ന് വെച്ചാൽ ഇനി നല്ല ചൂട് വെള്ളമാണ് കേട്ടോ വേണ്ടത്. നല്ല ചൂട് വെള്ളം പറഞ്ഞാൽ നല്ല തിളപ്പിച്ച വെള്ളം എടുത്ത് നേരെ കൊണ്ടുവന്ന് എടുക്കണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഓടി വന്നിട്ട് കയ്യൊന്നും കൊണ്ടാൻ നിൽക്കണ്ട, കയ്യിൻ്റെ പണി ഏതായാലും തീരുമാനമാവും. അതുകൊണ്ട് നമുക്കൊരു കോലിട്ടിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കോലൊക്കെ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കോലിട്ടിട്ട് നല്ലോണം നല്ല മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പോൾ അത് പൊങ്ങി വരുന്നുണ്ട്. നല്ലോണം ഉണ്ട് കലക്ക. ചൂടില്ലെങ്കിൽ നമുക്ക് കൈയിട്ട് കലക്കാറുണ്ട്. പക്ഷേ ചൂടുള്ളതുകൊണ്ട് പിന്നെ ഇതിൽ എന്തെങ്കിലും കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവുമെന്ന് ഞാൻ അറിയില്ല. അതുകൊണ്ട് ഞാനൊരു കോലിട്ടിട്ടാണ് അതിലേക്കിട്ട് ഇളക്കണത്. അപ്പോൾ കോലിട്ടതിന് ശേഷം ബാഗ് അതിലേക്ക് കൊടുന്ന് മുക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൽ ഫുള്ള് വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ അത് പോകും വിചാരിച്ചിട്ട് ഞാൻ ബാഗ് നല്ല കവർ ചെയ്യാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഏകദേശം ഒന്ന് മുങ്ങി മുങ്ങിയില്ല എന്നുള്ള ഒരു രീതിക്കാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കോല് വെച്ചിട്ട് തന്നെ ബാഗിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു വിധത്തിൽ കോല് വെച്ചിട്ട് തന്നെ കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ഫുള്ള് യൂട്യൂബിൽ നോക്കിയിട്ട് ചെയ്തതൊന്നുമല്ല കേട്ടോ. യൂട്യൂബിൽ വെറും സോപ്പും പൊടിയും അല്ല സോറി സോപ്പ് ചൂടുവെള്ളവും പിന്നെ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടാണ് ആക്കണത്. ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ആക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും അങ്ങനെ അങ്ങോട്ട് ഫുള്ള് വൃത്തിയായി എനിക്ക് തോന്നില്ല. അപ്പം ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ഇതിൽ സോപ്പും പൊടിയും ഡിഷ് വാഷറും പിന്നെ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. പിന്നെ ഇതിന് ശേഷം ഞാൻ കുറച്ച് ക്ലോറക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സോപ്പും പൊടി ഇത് മാത്രം ഇട്ട് വെച്ചപ്പോൾ എൻ്റെ ഒന്നും പോയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്ലോറക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതൊരു ദിവസം ഫുള്ള് വെച്ചിരിക്കുന്നു കേട്ടോ. യൂട്യൂബിലൊക്കെ വെറും രണ്ട് മണിക്കൂർ വെക്കാനൊക്കെ പറഞ്ഞുള്ളൂ. പക്ഷെ ഞാനൊരു ദിവസം ഫുള്ള് അതിലിട്ട് വെച്ചിട്ടാണ് ഇതെടുത്തിക്കണത്. അതിനുശേഷം ഞാൻ പിറ്റേ ദിവസം എന്താ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് വെച്ച് ഉരതി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തിരുമ്പാനൊക്കെ ഉപയോഗിക്കുന്ന ബ്രഷില്ലേ, ആ ബ്രഷ് തന്നെ എടുത്തിട്ട് നല്ലോണം ഉരതി കൊടുക്കുന്നുണ്ട്. നന്നായി ഉരതിക്കണം ഞാൻ. നല്ലോണം ഇളകണമെന്ന് എനിക്ക് തോന്നിട്ടോ. കരിമ്പനി ചളിയൊക്കെ നന്നായിട്ട് ഇളകി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കാണ് ലാസ്റ്റ് കണ്ടത്. ഞാൻ തന്നെ ശരിക്കും ഞെട്ടി പോയിട്ടുണ്ട് കേട്ടോ ഇത് കണ്ടിട്ട്. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം പുതു പുത്തൻ ബാഗ് പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ല ഇതിൻ്റെ വ്യത്യാസം. എനിക്ക് നന്നായി ഫീൽ ചെയ്തു. ഞാൻ പിന്നെ വിചാരിച്ചു എന്തിനാ ഞാൻ പുതിയ ബാഗ് മേടിച്ച് വെറുതെ പൈസ കളഞ്ഞു, ഇത് തന്നെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. സാരല്ല, അത് കേടുവരുമ്പോൾ ഇത് കൊടുത്തേക്കാലോ. അപ്പോൾ എന്തായാലും ഐഡിയ വിജയിച്ചിട്ടുണ്ട് കേട്ടോ.